കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയതിന് പിന്നാലെ തനിക്കെതിരെ നടക്കുന്ന വിമർശനങ്ങളോട് പ്രതികരിച്ച് പത്മജ വേണുഗോപാൽ. നിലപാടുകളെ പിന്തുണച്ചവർക്കും വിമർശിച്ചവർക്കും പ്രത്യേകം നന്ദിയെന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പത്മജ മറുപടി നൽകിയത്. ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പക്ഷത്താണ് താൻ നിലകൊള്ളുന്നതെന്നും അവർ പറഞ്ഞു. വിഷമങ്ങൾ പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാവാത്തവരോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. കുറ്റം പറഞ്ഞാലും ഇപ്പോൾ അത് പ്രശ്നമായി ഞാൻ കാണുന്നുമില്ല. എൻ്റെ ചേട്ടൻ കുറ്റം പറയുമ്പോൾ അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം. പക്ഷേ അദ്ദേഹം ഇതിനു മുന്നേ 2-3 പാർട്ടികളിൽ പ്രസിഡന്റായി പ്രവർത്തിച്ചപ്പോൾ അതൊന്നും വിമർശിക്കാൻ ഞാൻ മുതിർന്നിരുന്നില്ല. പാർട്ടിയിൽ നിന്ന് ഏറ്റ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ പാടില്ലേ എന്നും പത്മജ ചോദിക്കുന്നുണ്ട്. സംസ്കാരശൂന്യമായി പ്രതികരിക്കുന്നതിനെതിരെ ഞാൻ പ്രതികരിക്കില്ല. എന്നെ ഇനിയും ആരും വേദനിപ്പിക്കാൻ നോക്കേണ്ട. കോൺഗ്രസിൽ നിന്ന് ഞാൻ അനുഭവിച്ച അപമാനവും ഇനി സഹിക്കേണ്ട കാര്യം ഉണ്ടാവില്ലെന്നും പത്മജ പറയുന്നുണ്ട്. പത്മജ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എൻ്റെ നിലപാടുകളെ പിന്തുണച്ചവർക്കും വിമർശിച്ചവർക്കും പ്രത്യേകം നന്ദി. എൻ്റെ വിഷമങ്ങൾ ഞാൻ പറയുമ്പോൾ അത് കേൾക്കാൻ തയ്യാറാവാത്തവരോട് എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. കുറ്റം പറഞ്ഞാലും ഇപ്പോൾ അത് പ്രശ്നമായി ഞാൻ കാണുന്നുമില്ല.
+2 ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
എൻ്റെ ചേട്ടൻ കുറ്റം പറയുമ്പോൾ അത് എൻ്റെ രക്തമാണെന്ന് എനിക്കറിയാം, പറഞ്ഞോട്ടെ. പക്ഷേ അദ്ദേഹം ഇതിനു മുന്നേ 2-3 പാർട്ടികളിൽ പ്രസിഡന്റായി പ്രവർത്തിച്ചപ്പോൾ അതൊന്നും വിമർശിക്കാൻ ഞാൻ മുതിർന്നിട്ടില്ല. പാർട്ടിയിൽ നിന്ന് ഏറ്റ ദുരനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ പാടില്ലേ? അതോ ഒരു സ്ത്രീ എന്ന നിലയിൽ അതിന് അവകാശമില്ലെന്നാണോ? എന്നെ നന്നായി അറിയുന്ന ആളുകൾ എന്നെ ഒന്നും പറയുന്നില്ല എന്നത് ഞാൻ ശ്രദ്ധിച്ചു. സംസ്കാരശൂന്യമായി പ്രതികരിക്കുന്നതിനെതിരെ ഞാൻ പ്രതികരിക്കില്ല. എന്നെ ഇനിയും ആരും വേദനിപ്പിക്കാൻ നോക്കേണ്ട. കോൺഗ്രസിൽ നിന്ന് ഞാൻ അനുഭവിച്ച അപമാനവും ഇനി എനിക്ക് സഹിക്കേണ്ട കാര്യമുണ്ടാവില്ല. എൻ്റെ അച്ഛൻ വളർത്തിയ ആളുകളാണ് എന്നെ വേദനിപ്പിച്ചത്. എൻ്റെ അച്ഛൻ അവസാന കാലത്തു എത്രമാത്രം ഒറ്റപ്പെടലും വിഷമവും സഹിച്ചത് കണ്ട ആളാണ് ഞാൻ. അദ്ദേഹം മരിച്ചിട്ട് 14 കൊല്ലമാകുന്നു. ഗവൺമെന്റ് തന്ന സ്ഥലത്ത് ഒരു കല്ല് വെക്കാൻ പോലും പാർട്ടി തയ്യാറായില്ല. അവിടെ തൽക്കാലം ഒന്നും ചെയ്യേണ്ട എന്നായിരുന്നു ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്. ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും നിലപാടിനൊപ്പം ദേശീയത ഉയർത്തിപ്പിടിക്കുന്ന ഒരു പക്ഷത്താണ് ഞാൻ നിലകൊള്ളുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.